ഓഹ്, ഒരു സമാധാനം ഉണ്ട് ഇതിൻ്റെ ഉള്ളില്. അല്ലെങ്കിൽ എവിടെ നോക്കിയാലും തീട്ടും മൂത്രവും. ഊ, ഇപ്പൊ എന്താ ഒരു ഫ്രഷ്നെസ്, എന്തൊരു മണല്ലേ.
നീ പറയുന്നതൊക്കെ ശരി തന്നെ.
ഓ ഉം
തൈലത്തിന്റെയും ആ കഷായത്തിന്റെ മണക്കൊക്കെ പോയിട്ടുണ്ട്.
തൈലും കഷായും മാത്ര തീട്ടും മൂത്ര ചുമ്മാ വൃത്തിക്ക് വൃത്തിക്ക് മലങ്ങും.
ആ പക്ഷെ അതല്ല, നാട്ടുകാരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട്.
നമ്മുടെ നാട്ടിലോട്ട് നോക്കാൻ പറയുന്ന പിന്നെ
കൊണ്ടാക്കി സംഭവം നീ പറഞ്ഞതിലെ കാര്യമുണ്ട്. പക്ഷെ കുറച്ച് നമ്മൾ ഈ നാട്ടുകാരെയും അയൽവാസികളൊക്കെ പേടിക്കണം.
ആ ഇപ്പത്തെ കാലത്ത് ഒരു അയൽവാസികളും നാട്ടുകാരും ഇല്ല. എന്നാ പിന്നെ എന്നാലേ ഈ ആൾക്കാര് നമ്മളെ അപ്പുറത്തുള്ള കരീംഖാന്റെ മോ മോന് എന്തേ കാട്ടിയത്? ആ വയസ്സായ കരീംഖാടെ അമ്മാൻ എന്താ കാട്ടിയത്? കൊണ്ടാക്കിയില്ലേ? നമ്മളെക്കാളും പൈസ ഉള്ള ആൾക്കാരാണ്. നമുക്കൊന്നുമില്ലെങ്കിൽ അത്ര പൈസ ഒന്നുമില്ല. പിന്നെ ആ ആഴ്ചത്താൻ എന്തുണ്ടായത്? മരിച്ചത് അവിടെ ഇരുന്നിട്ടല്ലേ?
അതിനൊക്കെ പിന്നെ തീരെ സുഖമില്ലാണ്ട് കുഴഞ്ഞെടുക്കില്ലായിരുന്നോ?
ഇതും അങ്ങനെ തന്നെ. എന്നെ കാണുമ്പോ അതിനൊരു ഇരട്ടി വയ്യായി കൂടുതലാ. അല്ലെങ്കിൽ കാണാ പയറുമണി പോലെ അങ്ങോട്ടും ചാടി ഇങ്ങോട്ടും ചാടി അങ്ങോട്ടും ചാടി ഇങ്ങോട്ടും ചാടി നടക്കണം. ഇതാ നമുക്കൊരു സിമ്പതി.
എന്തായാലും പെറ്റമ്മല്ലടി.
ഉം എന്നാ ബാക്കിയുള്ളവർക്കൊന്നും ഉമ്മല്ലായിട്ട്. നാളെപ്പ ഞാനും ഇങ്ങനെ കായ എന്റെ മോനും ഇങ്ങനൊക്കെ തന്നെ ഇരിക്കാരോ എന്നെ കൊണ്ടാക്കുക. അതിലിപ്പോ ഇത്ര മാത്രം കൊടുന്ന് ടെൻഷൻ അടിക്കാനുള്ളതൊന്നുമില്ല.
അത് മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും.
ഉം അങ്ങനെ തന്നെ. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി.
ഉം ഉം
നാളെ നമ്മുടെ റുക്കിയും സെമീറും വരുന്നുണ്ട് ഇങ്ങോട്ട് നിക്കാന്.
ആ ഉമ്മാനാടെ കൊണ്ടാക്കി സെലിബ്രേഷൻ ആയിരിക്കും. ഒരു കേക്ക് കൂടി വാങ്ങിക്കോ, മുറിക്കാം നമുക്ക്.
വേണ്ട, ഞാൻ പായസം വെച്ചോണ്ട്.
ഏ
നിങ്ങൾ കൂടുതൽ വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട.
ആ
വലിയൊരു കോഴിയോട് മേടിച്ചോണ്ട് സമാധാനത്തോടെ ഒറ്റങ്ങൾക്ക് രണ്ടിലൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കണം. വേണമെങ്കിൽ നിങ്ങളെ പെങ്ങളെ വിളിച്ചോ, അതിലൊന്നൊക്കെ യാതൊരു കുഴപ്പമില്ല.
വേണേല്
ആ പിന്നല്ലാണ്ട് എന്തേ ഉറക്കൊക്കെ കഴിഞ്ഞാ?
ഉമ്മ, ഉമ്മാനെ കാണണം.
ഓ എന്തേ
ഉമ്മാനെ ഇങ്ങോട്ട് വിളിക്ക.
ഇമ്മമ്മേനെ ഇങ്ങോട്ട് വിളിക്കേ? എന്തിനി?
ഉമ്മ ഉമ്മാനെ വിളിക്കാം.
നീ നീ ആദ്യം പോയ.
പോയി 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 മറ്റുള്ള സമാധാനം കളയാനായിട്ട് ഇമ്മമ്മേനെ വിളിക്കണേ.
ഉമ്മ,
ആ എന്താ എനിക്ക് പെട്ടെന്നൊരു ഉമ്മ പൂതി ഇറങ്ങിയേ?
ഞാൻ സ്വപ്നം കണ്ട്.
അയിന് പോയേ. സ്വപ്നം കണ്ടു പോലും. കോഴിനെ മേടിച്ചിട്ടുണ്ട് കേട്ടാ. ഉം നെയ്ച്ചോറ വെക്കണ്ട്, ബിരിയാണിയാ വെക്കണ്ട്, മന്തിയാ വെക്കണ്ട്?
അതെന്തേ വെക്ക്.
ഞാനെന്തായാലും മന്തി വെക്കണം എന്നാണ് ആലോചിക്കണത്. ആരാണ്?
പിന്നെ
പോയി നോക്കി നോക്ക്.
പിച്ചക്കാരട്ടെ ഇരിക്കും.
ആ ആ പാത്രത്തിലിരിക്കുന്നുണ്ട് പൈസ.
ഏടല്ലേ ആ ചില്ലറ എടുത്തേക്ക് നോക്കട്ടെ.
ആ ആ കീ സ്റ്റാൻഡിന്റെ അടുത്തുണ്ട്, അവിടുന്ന് കൊടുത്തേക്ക്.
ആരാ?
ഞാനാ മോനെ.
ഉമ്മ. നിങ്ങളെന്താ അവിടെ?
മോനെ ഒന്ന് കാണാൻ വേണ്ടിട്ട്.
എന്റെ ഉമ്മ എത്ര കഷ്ടപ്പെട്ടിട്ട് അവിടെ കൊണ്ടാക്കിയെന്നല്ലേ ഞങ്ങളെ. ഇവിടെ സുഖമില്ലാണ്ട് നിന്നിട്ട് അറിയില്ലേ, ഓൾക്ക് നോക്കാനാവില്ല, ഓൾക്ക് ജോലിക്ക് പോണ്ടിയാണ്, ഞാൻ ജോലിക്ക് പോണ്ടിയാണ്. നിങ്ങൾ നോക്കാനാവാത്തോണ്ടല്ല അവിടെ കൊണ്ടാക്കിയത്. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ? എന്താ പ്രശ്നം ഉണ്ടോ പറയും.
മോനെ, ഉമ്മക്ക് മോനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
ഏ ഇമ്മാൻ കാണാൻ ഞാൻ അവിടേക്ക് വരാന്ന് പറഞ്ഞില്ലേ? ആഴ്ചയിലോ ആഴ്ച രണ്ടോ മൂന്നോ ദിവസം ഞാൻ എടുത്തിക്കോളാം. ഇവിടെ നിങ്ങൾക്ക് അറിയുന്ന നിങ്ങളെ അവസ്ഥ എന്താ കോട് നിങ്ങളെ പറയല്? ഇതൊക്കെ ഞാൻ അങ്ങനെ കേക്കല്ലേ, എനിക്ക് ആ കേട്ടിട്ട് മടുത്ത്. അതുകൊണ്ട് അമ്മ അവിടെ കൊണ്ടാക്കിയത്. ഒന്ന് മനസ്സിലാക്കി മാങ്ങള്. എന്തെങ്കിലും അവസ്ഥ ഉണ്ടെങ്കിൽ ഇവിടെ ഇവിടെ നിർത്തൂല ഞാന്. നിങ്ങൾ ഒറ്റക്കാക്കിയിട്ട് എങ്ങനെ അവിടെ നിന്ന് പോവാ? നിങ്ങൾക്ക് എന്തോ നെഞ്ഞുവേനെ മറ്റോ കാര്യം പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആരെങ്കിലും നോക്കാനല്ലേ? അവിടെ എത്ര ആൾക്കാരുണ്ട് നിങ്ങൾ നോക്കാന്? ചോറിന് ചോറ്, ബിരിയാണിക്ക് ബിരിയാണി, വെള്ളിയാഴ്ച എന്നും ഇറച്ചിയും മറ്റും മറിച്ചും ഒക്കെ. നിങ്ങൾക്ക് എന്ത് കുറവാ മാടല്ലേ?
അവിടെ ഉമ്മടെ കുട്ടില്ലല്ലോ, ഉമ്മക്ക് അതെന്നെ കുറവല്ലടാ.
എന്റെ അമ്മ ഞാൻ പറയുന്നേ കേക്ക്. എനിക്ക് നിങ്ങളെ കാണാൻ പൂതിയില്ലായിട്ടോ ഇഷ്ടമില്ലായിട്ടൊന്നല്ല, ഇവിടുത്തെ അവസ്ഥ അങ്ങനെ ആയിട്ട് ഒന്ന് മനസ്സിലാക്കി നിങ്ങൾ. അവൾ സ്വഭാവം നിങ്ങൾക്ക് അറിയുന്നല്ലേ?
ഉമ്മ പൊക്കോളാം, ഉമ്മ പൊക്കോളാം.
ഏ ഇതിപ്പോ ഓരറിയാണ്ടല്ലേ നിങ്ങൾ ഇങ്ങോട്ട് പോകുന്നേ അല്ലേ?
പോ
ഇപ്പം വിളിക്കും ഓളിങ്ങോട്ട്, നോക്കിക്കോ. അവിടെ ചാടി പോയി എന്ന് പറഞ്ഞിട്ട് അതിന് എത്ര മോശം ഞങ്ങൾക്ക്. ആരൊക്കെ കാല് പിടിച്ചിട്ട് അവിടെ കാക്കിയെന്നില്ല നിങ്ങൾക്ക് അറിയില്ലേ? ഓല് ഇനി പറ്റി ഞങ്ങളെ പറ്റി എന്താ വിചാരിക്കുക? ഇപ്പം വരും ഇനി കോളാർന്ന്.
മോനെ, മോനെ, ഉമ്മ ഇങ്ങോട്ട് വരൂല. ഉമ്മടെ കുട്ടീനെ ഒന്ന് കാണാൻ വേണ്ടിട്ട് വന്നതാടാ.
വരണ്ട, ഞാൻ പറഞ്ഞില്ല, കാണണമെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നോളാ.
ഇനി ഉമ്മടെ കുട്ടിക്ക്
ആ ഏ ആ കണ്ടോ, അവിടെ വിളിക്കുന്നത്.
മോൻ.
ഇനി പറയണ്ട ആർക്കും, ഞാൻ ഫോണൊന്ന് എടുത്തോക്കട്ടെ.
ആരേത് പിച്ചക്കാര് കൊടുത്താ പൈസ?
കട്ടായല്ല,
എന്താണ്
പിച്ചക്കാരി പൈസ കൊടുക്കാൻ അത് പിച്ചക്കാരി മറ്റൊന്നല്ല വന്നത്.
പിന്നെ? പിന്നെ ആരെങ്കിലും എന്താ കിടന്ന് തുള്ളണത്?
എടോ ഉമ്മയാ വന്നത്.
ഉമ്മ ഈ തൊള്ളൊക്കെ എന്തിന്റെ കേടാ?
ഇതാ അവിടുന്ന് വിളിക്കുന്നത്. മിണ്ടല്ലേ, അവിടുന്ന് എനിക്ക് വിളിക്കുന്നത്.
വേഗം പറയാം,
ഹലോ, ആ അവിടുന്ന് ചാടിയില്ലേ? ഏ
കൊണ്ടാക്കി കൊടുക്കാന്ന് പറയും.
ഞാൻ അപ്പൊ നിങ്ങൾ എന്തായി പറയണേ? ഇല്ല, ഞാൻ ഞാനിപ്പോ ഇവിടെ വന്നല്ലേ.
അപ്പൊ ഇവിടെ ഞാ- ഞാനിപ്പോ വരാം.
എങ്ങട്ട് വരാ? എന്താ നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത്? എന്താ സംഭവം?
എടി,
എന്താ?
എന്റെ ഉമ്മ ഇപ്പൊ പുറത്തില്ല. ആരാ?
എന്ത് പടാ.
ഉമ്മ, ഉമ്മ,
എന്ത്?
എടി, അവിടെ ഉമ്മ നേരത്തെ വന്ന്.
നിനക്ക് എന്താ? ആരാ ഫോൺ വിളിച്ച്? എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും മനസ്സിലാവണില്ല. ഇവിടെ ആരപ്പ വന്ന് ആരാ ബെല്ലടിച്ച്?
എടി, നേരത്തെ വന്ന് നോക്കിയിട്ട് ബെല്ലടിച്ച സമയത്ത് ഉമ്മയായിരുന്നു. ഇപ്പൊ ഉണ്ട് ആ വൃദ്ധസദനത്തിന് വിളിച്ച് ഉമ്മ മരിച്ചു പോയിന്ന് പറഞ്ഞു. എനിക്ക് അപ്പം നേരത്തെ വന്നത്.
നിങ്ങൾ ഒന്നുകൂടെ വിളിച്ചോക്കാം വൃദ്ധസദനത്തിലേക്ക്. വെറുതെ ഓരോന്ന് തോന്നിട്ട്. എന്നാലും ആരപ്പ വന്ന് ബെല്ലടിച്ച്?
ഹലോ, ആ ഞാൻ മുനീറാണ്. അല്ല, നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ ഏതായാലും ഇപ്പൊ വരാം. സത്യടി, ഉമ്മ ഉമ്മ പോയി.